നമസ്കാരം. അങ്ങനെ ആ ഗിന്നസ് റെക്കോർഡുമായി നടി ദിവ്യ ഉണ്ണി കേരളം വിട്ടിരിക്കുകയാണ്, അമേരിക്കയിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. kochi വിമാനത്താവളത്തിലെ പോലീസുകാരുടെ മുന്നിലൂടെയാണ് നടി വിമാനം കയറാൻ പോയത്. MLA Uma തോമസിന് അപകടമുണ്ടായതുമായി ബന്ധപ്പെട്ട ദിവ്യ ഉണ്ണിക്കെതിരെയും ആരോപണം ഉയർന്നിരുന്നു. കേസിൽ അന്വേഷണം ദിവ്യ ഉണ്ണിയിലേക്കും കടന്നിരുന്നു. ദിവ്യ ഉണ്ണിയെ ചോദ്യം ചെയ്യാൻ നോട്ടീസ് നൽകുന്നതും പരിഗണനയിലുണ്ടായിരുന്നു. സാമ്പത്തിക തട്ടിപ്പടക്കം ചർച്ചകളിൽ എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ദിവ്യ ഉണ്ണിയും ജാമ്യമില്ലാ കേസിൽ പ്രതിയാകാൻ സാധ്യതയും ഉണ്ടായിരുന്നു. കേസിൽ മൃദംഗ വിശ്വനെതിരെയും ഈവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പിനെതിരെയും ജാമ്യമില്ലാ കേസെടുത്തു. എന്നാൽ ദിവ്യ ഉണ്ണിയെ പ്രതി ചേർത്തില്ല. ഈ പഴുതുപയോഗിച്ചാണ് അമേരിക്കയിലേക്കുള്ള മടക്കം. ഇതോടെ ഈ കേസിൽ ദിവ്യ ഉണ്ണിയെ ചോദ്യം ചെയ്യാനുള്ള കുരുക്കുകൾ പോലീസിന് കൂടിയിരിക്കുകയാണ്. കേസിൽ നിന്നും രക്ഷപ്പെടാനാണ് ദിവ്യ ഉണ്ണി പോയത് എന്നാണ് ആരോപണം. എന്നാൽ വളരെ മുൻപ് തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നുവെന്നും മുൻ നിശ്ചയപ്രകാരമാണ് യാത്രയെന്നുമാണ് ദിവ്യ ഉണ്ണിയുമായി അടുത്ത ബന്ധമുള്ള കേന്ദ്രങ്ങൾ പറയുന്നത്. ഗിന്നസ് റെക്കോർഡിന്റെ പേരിൽ നടന്ന കലൂർ സ്റ്റേഡിയത്തിലെ നൃത്ത പരിപാടിക്കെതിരെ സ്റ്റേജിൽ നിന്നും വീണ MLA umathomas വീണ് പരിക്കേറ്റ സംഭവത്തിൽ വിവാദം തുടരുന്നതിനിടെയാണ് ദിവ്യ ഉണ്ണി അമേരിക്കയിലേക്ക് മടങ്ങിയത്. ജനുവരി 1-ാം തീയതി രാത്രി 11:30-നാണ് kochi വിമാനത്താവളത്തിൽ നിന്നും ദിവ്യ ഉണ്ണി അമേരിക്കയിലേക്ക് മടങ്ങിയത്. സിംഗപ്പൂർ വഴിയാണ് ദിവ്യ ഉണ്ണി അമേരിക്കയിലേക്ക് പോയത്. കലൂരിലെ നൃത്ത പരിപാടിയിലെടുത്ത കേസിൽ ദിവ്യ ഉണ്ണിക്ക് പോലീസ് നോട്ടീസ് നൽകുമെന്ന വിവരങ്ങൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഉടൻ തന്നെ ചോദ്യം ചെയ്യുമെന്നുമെല്ലാം ബന്ധപ്പെട്ട ഒരു വിവരമുണ്ടായിരുന്നു. ദീർഘനാളായി അമേരിക്കയിൽ സ്ഥിരതാമസമാണ് ദിവ്യ ഉണ്ണി. ഈ പരിപാടിക്ക് മാത്രമായാണ് എത്തിയത് എന്നാണ് സൂചന. 12,000 നർത്തകർ ഡാൻസ് ചെയ്തുവെങ്കിലും ആ റെക്കോർഡ് സർട്ടിഫിക്കറ്റ് വാങ്ങിയത് ദിവ്യ ഉണ്ണിയാണ്. ഇതിൽ വ്യാപക പ്രതിഷേധവും ഉണ്ടായിട്ടുണ്ട്. നർത്തകർ 4,500 രൂപയ്ക്ക് മുകളിൽ നൽകിയാണ് പരിപാടിയുടെ ഭാഗമായത്. അവർക്കാകട്ടെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നുമില്ല. ദിവ്യ ഉണ്ണി പണം വാങ്ങിയാണ് പരിപാടിയുടെ ഭാഗമായി എന്നാണ് സൂചന. അമേരിക്കയിൽ നിന്നും ഇങ്ങോട്ടും തിരിച്ചുമുള്ള വിമാന ടിക്കറ്റ് അടക്കം സംഘാടകരിൽ നിന്ന് വാങ്ങിയെന്നും സൂചനയുണ്ട്. അമേരിക്കയിലാണ് ദിവ്യ ഉണ്ണി സ്ഥിരതാമസം എന്ന് കേരളത്തിലെ ഒട്ടുമിക്ക പേർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവിടേക്ക് പോകുമെന്നതും വ്യക്തമായിരുന്നു. ഇത് മനസ്സിലാക്കി കേസിൽ പ്രതിയാക്കാനോ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കാനോ ഒന്നും തന്നെ പോലീസ് തയ്യാറായില്ല. കലൂർ സ്റ്റേഡിയത്തിലെ പരിപാടിയിലെ സുരക്ഷാ വീഴ്ചകൾ ദിവ്യ ഉണ്ണിയെയും വിളിച്ച് അറിയിച്ചിരുന്നതാണ്. എന്നാൽ അവരോട് വലിയ മോശമായാണ് ദിവ്യ ഉണ്ണി സംസാരിച്ചതെന്നും ആരോപണം ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിൽ ദിവ്യ ഉണ്ണിയുടെ സംഘാടനത്തിലെ ഇടപെടലിൽ പലവിധ സംശയങ്ങളും ഉണ്ടായിരുന്നു. ഇത് ദൂരീകരിക്കാനുള്ള അവസരമാണ് ദിവ്യ ഉണ്ണിയുടെ അമേരിക്കയിലേക്കുള്ള പോക്കിലൂടെ നഷ്ടമാകുന്നത്. ചോദ്യം ചെയ്യലിന് നോട്ടീസ് നൽകാൻ വൈകിയത് പോലും നടിയെ രക്ഷിക്കാനുള്ള തന്ത്രമാണെന്ന ആരോപണവും ശക്തമാണ്. കലൂർ സ്റ്റേഡിയത്തിലെ നൃത്തപരിപാടിയുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് കുപ്രചരണങ്ങളാണെന്ന സംഘാടകരായ മൃദംഗ വിഷൻ പ്രൊപ്പറേറ്റർ നിഗോഷ് കുമാർ പറഞ്ഞിരുന്നു. പരിപാടിക്കിടെ umathomas MLA-ക്കുണ്ടായ അപകടത്തിൽ ഖേദം പ്രകടിപ്പിച്ചിരുന്നു. എല്ലാ അനുമതിയും വാങ്ങിയാണ് പരിപാടി നടത്തിയതെന്നുമാണ് പറയുന്നത്. കുട്ടികളിൽ നിന്ന് സാരിക്ക് 1600 രൂപ വാങ്ങിയിട്ടില്ല, 390 രൂപ മാത്രമാണ് ഈടാക്കിയതെന്നുമാണ് നികോഷ് കുമാർ പറയുന്നത്. നിർഭാഗ്യവശാൽ അവിടെ MLAക്ക് ഒരു അപകടം സംഭവിച്ചു, അതിൽ ഖേദിക്കുന്നു. എന്നാൽ 12,000 കുടുംബങ്ങൾ പല രാജ്യങ്ങളിൽ നിന്ന് വിമാനങ്ങളിലടക്കം എത്തിയവരുണ്ട്. അവരെ മടക്കി അയക്കാൻ കഴിയുമായിരുന്നില്ല. കമ്പനിക്ക് ഭീമമായ തുക നഷ്ടം വരും. അതുകൊണ്ടാണ് ഗിന്നസ് വേൾഡ് റെക്കോർഡ് പരിപാടി മാത്രം പൂർത്തിയാക്കിയത്. ഇതിനുശേഷം 4 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഷോയായിരുന്നു നിശ്ചയിച്ചിരുന്നത്. അത് ഉപേക്ഷിക്കുകയായിരുന്നു. 3/4 മണിക്കൂർ കൊണ്ട് പരിപാടി അവസാനിപ്പിച്ചുവെന്നും നികോഷ് കുമാർ പറയുന്നുണ്ട്. ഓരോ കുട്ടികൾക്കും വ്യക്തിപരമായ ഗിന്നസ് റെക്കോർഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതായിരിക്കുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. അത് മൃദംഗയും ഗിന്നസും തമ്മിലുള്ള കരാറാണ്. 2 മാസമാണ് ഇതിനുള്ള പ്രോസസ്സിംഗ് സമയമെടുക്കുകയെന്നാണ് ഇവരുടെ വിശദീകരണം. ഗിന്നസ് റെക്കോർഡിനെ കുറിച്ച് അറിയാത്തവരാണ് അനാവശ്യ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും പറഞ്ഞിരുന്നു. അതേസമയം ദിവ്യ ഉണ്ണി അടക്കമുള്ള കലാകാരികൾ പ്രതിഫലം വാങ്ങിയാണ് എത്തിയതെന്ന ആരോപണം ശക്തമായിരിക്കുകയാണ് ഇപ്പോൾ.